ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Silna's Kitchen. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഗോതമ്പ് പൊടി കൊണ്ട് തയ്യാറാക്കിയ ഒരു നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. ഒരുപാട് ഉണ്ടാക്കി സ്റ്റോർ ചെയ്തതിന് ശേഷം ഒരു മാസമോ 2 മാസമൊക്കെ വരെ വെച്ചിരുന്ന് കഴിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഞാനിപ്പോൾ ഇത് ഒരു നേരം കഴിക്കാനുള്ളത് മാത്രമാണ് തയ്യാറാക്കിയിട്ടുള്ളത്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടാവുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടേക്കണേ. എന്നാൽ മാത്രമേ ഈ ഒരു റെസിപ്പി എങ്ങനെയാണ് തയ്യാറാക്കിയെന്നുള്ളത് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു റെസിപ്പിയിലോട്ട് കടക്കാം. ആദ്യം തന്നെ ഈ ഒരു സ്നാക്സ് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇത് ഗോതമ്പ് പൊടിയിൽ മാത്രമല്ല മൈദ മാവിലും ചെയ്തെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതിലേക്ക് എടുത്തിട്ടുള്ളത് 250 ml കപ്പിൻ്റെ അളവിൽ 1.75 കപ്പ് അളവ് ഗോതമ്പ് പൊടിയാണ്. ഞാനിപ്പോൾ ഇതിലേക്ക് എടുത്തിട്ടുള്ള ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസിൻ്റെ എല്ലാം അളവ് ഇത് 2 കപ്പ് ഗോതമ്പ് പൊടി വരെ എടുക്കുന്നതിൻ്റെ അളവാണ്. അടുത്തതായി ഇതിലേക്ക് വേണ്ടത് റവയാണ്. റവ വറുത്തതോ വറുക്കാത്തതോ ഏതായിരുന്നാലും കുഴപ്പമില്ല. ഞാനിപ്പോൾ ഇതിലേക്ക് എടുത്തിട്ടുള്ളത് അരക്കപ്പ് അളവിലാണ്. ഇനി ഇതിലേക്ക് വേണ്ടത് ചിരകിയ തേങ്ങയാണ്. ഞാനിപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് 250 ml കപ്പിൻ്റെ അളവിൽ 1 കപ്പ് ചിരകിയ തേങ്ങയാണ്. ഇനി നമുക്ക് സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ മേടിക്കുന്ന തേങ്ങാപ്പൊടിയാണ് കയ്യിലുള്ളതെന്നുണ്ടെങ്കിൽ അത് ഈ അളവിൽ ഇട്ട് കൊടുത്താലും മതി. ഇനി ഇതിലേക്ക് വേണ്ടത് വെള്ള എള്ളാണ്. ഞാനിപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് 50 ml അളവിലാണ്. ഇനി അടുത്തതായി ഇതിലേക്ക് നെയ്യോ ബട്ടറോ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് നല്ലൊരു മണത്തിന് വേണ്ടി ഒരു 4 സ്പൂൺ ഇതുപോലെ വലിയ സ്പൂൺ അളവിലാണ് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നത്. ബട്ടറാണ് ഉള്ളതെന്നുണ്ടെങ്കിൽ അതൊരുക്കി ഒഴിച്ചു കൊടുത്താലും മതി. നെയ്യാവുമ്പോൾ കുറച്ചുകൂടി ഒരു മണം ആയിരിക്കുമല്ലോ എന്ന് കരുതിയിട്ട് അതിനു വേണ്ടിയാണ് ഈ ഒരു നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഇതുപോലെ വലിയൊരു സ്പൂൺ അളവിൽ 4 സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി കൈവച്ച് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. എന്നാൽ പിന്നെ നമുക്ക് ഈ ഒരു പൊടിയിൽ മൊത്തത്തിൽ നല്ല പോലെ എല്ലാം തന്നെ യോജിച്ച് കിട്ടും. അപ്പോൾ നമുക്ക് എല്ലായിടത്തും അതിൻ്റെ ടേസ്റ്റും ഒരുപോലെ കിട്ടും. അതിനാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇപ്പോൾ ഞാനിതെല്ലാം നന്നായിട്ട് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് നല്ലൊരു മണത്തിന് വേണ്ടി ഏലക്കയാണ്. ഞാനിപ്പോൾ ചെറിയ ഏലക്ക ആയതുകൊണ്ട് ഒരു 4 എണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വലുതാണെന്നുണ്ടെങ്കിൽ 2 എണ്ണോ 3 എണ്ണോ ഒക്കെ ഇട്ട് കൊടുത്താൽ മതിയാവും. ഇനി ഇതൊരു മധുരത്തിൻ്റെ റെസിപ്പി ആയതുകൊണ്ട് തന്നെ ഇതിലേക്ക് ഞാനൊരു അരക്കപ്പ് അളവിൽ 2 കപ്പ് പഞ്ചസാരയിൽ അരക്കപ്പ് അളവിൽ 2 കപ്പ് വെള്ളം വെച്ചിട്ട് നല്ല പോലെ ഒന്ന് ഉരുക്കിയെടുത്തിട്ടുണ്ട്. ആ ഒരു ചൂടോടെ തന്നെ ഇതിലേക്ക് മുഴുവനും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് നല്ല പോലെ ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. കൈ വെച്ചിട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും, നല്ല ചൂടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതുപോലൊരു സ്പാച്ച് വെച്ചിട്ടാണ് നല്ല പോലെ ഇതൊന്ന് ഇളക്കി യോജിപ്പിക്കുന്നത്. നമ്മൾ ആ ഒരു പഞ്ചസാര ഉരുക്കി ഒഴിച്ചപ്പോൾ തന്നെ അതിലേക്കൊരു നുള്ള് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണമായിരുന്നു മധുരം ബാലൻസ് ചെയ്യാനായിട്ട്. ഞാനങ്ങനെ ചെയ്യാൻ മറന്നതുകൊണ്ട് ഇപ്പോൾ ഒരു നുള്ള് ഉപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്നുകൂടി ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി വെച്ചതിന് ശേഷം നമുക്കിതൊന്ന് ഒരു 10 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിരിക്കാം. അപ്പോൾ പിന്നെ നമ്മുടെ ഈ ഒരു മാവ് കറക്റ്റ് ഒരു പരുവത്തിൽ കിട്ടും. അതിൻ്റെ റവയും ഗോതമ്പ് മാവും ഒക്കെ നന്നായിട്ട് കുതിർന്നിരിക്കുമ്പോൾ കുറച്ചുകൂടെ ഒന്ന് ടൈറ്റായിട്ടിരിക്കും. 10 മിനിറ്റിന് ശേഷം നമ്മുടെ ഈ ഒരു മാവ് നല്ല ടൈറ്റായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് കുറച്ച് എണ്ണയൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് നല്ല രീതിയിലൊന്ന് ഉരുട്ടിയിട്ടെടുക്കാം. ഇനി നമുക്കിത് ഫ്രൈ ചെയ്യാണ് വേണ്ടത്. അതിനായിട്ട് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഏത് ഷേപ്പിൽ വേണമെങ്കിലും റെഡിയാക്കിയിട്ടെടുക്കാം. ഞാനിപ്പോൾ ഇതുപോലെ ഈ ഒരു ബോർഡിൽ വെച്ചിട്ട് നന്നായിട്ട് നീളത്തിൽ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനിയൊരു കത്തി വെച്ചിട്ട് ഈ മാവിനെ ഇതുപോലെ ചരിച്ച് ചരിച്ചൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കുവാണ്. ഇങ്ങനെ തന്നെ ചെയ്തിട്ടെടുക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല. ഓരോരുത്തർക്കും അവരവർക്ക് ഏതാണോ ഇഷ്ടം ആ ഒരു രീതിയിൽ ആ ഒരു ഷേപ്പിൽ റെഡിയാക്കി എടുക്കാം. ഞാനിപ്പോൾ എല്ലാ മാവും ഇതേപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ നിന്നും ഒരു പീസ് എടുത്തിട്ട് ഇതുപോലെ കൈ വെച്ചിട്ട് ഈ ഒരു ഷേപ്പിൽ റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഇത് കണ്ടില്ലേ, ഈ ഒരു ഷേപ്പിലാണ് ഞാനിപ്പോൾ ഇത് റെഡിയാക്കി എടുക്കുന്നത്. ഇതേപോലെ തന്നെ വേറൊരു മാവും കൂടി എടുത്തിട്ട് ഇതുപോലെ ചെയ്തെടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇതേപോലെ തന്നെ ഞാനിപ്പോൾ എല്ലാ മാവും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ട് അതിൽ ഫ്ലെയിം ഓണാക്കി കൊടുത്ത് എണ്ണ ഒഴിച്ച് നന്നായിട്ട് ചൂടാക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഓരോന്നോരോന്നായി ഇട്ട് കൊടുക്കാം. ഒരുപാടങ്ങ് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഇത് ഫ്രൈ ചെയ്തെടുക്കരുത്. ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. എന്നാൽ മാത്രമേ ഇതിൻ്റെ അകമൊക്കെ കറക്റ്റ് നല്ല പരുവത്തിനൊന്ന് വെന്ത് കിട്ടുള്ളൂ. അതുമാത്രമല്ല ഇത് കുറച്ച് നേരം വേവാൻ വേണ്ടി സമയമെടുക്കും, കുറച്ച് കട്ടിയുള്ളതുകൊണ്ട്. അപ്പോൾ നമ്മൾ അതിനനുസരിച്ച് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ട് വേവിച്ചെടുക്കണം. ഞാനിപ്പോൾ ഇത് ഒരു പ്രാവശ്യം തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒന്നുകൂടി തിരിച്ചിട്ട് കൊടുക്കണം, എങ്കിലേ അതിൻ്റെ ആ ഒരു കറക്റ്റ് പരുവത്തിൽ വെന്ത് കിട്ടുള്ളൂ. ഇതിപ്പോൾ ഞാൻ ലാസ്റ്റായിട്ട് ഇട്ട് കൊടുക്കുന്നതാണ്. ഈ ഒരു ഭാഗം കൂടി നന്നായിട്ടൊന്ന് വെന്ത് വന്നാൽ നമുക്ക് എണ്ണയിൽ നിന്നും ഇത് കോരി മാറ്റാം. ഇപ്പോൾ ഇതിൻ്റെ രണ്ട് സൈഡും കറക്റ്റ് പരുവത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഒട്ടും തന്നെ എണ്ണ കുടിക്കാത്ത നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി സ്നാക്സിൻ്റെ റെസിപ്പിയാണിത്. പുറമേ നല്ല ക്രിസ്പി ആയിട്ടിരിക്കുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി സ്നാക്സാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്കും ഇഷ്ടാവും. ഇതുപോലെ നിങ്ങളും ഒന്ന് തയ്യാറാക്കി നോക്കണം. ഇതേപോലെ തന്നെ എല്ലാ മാവും ഫ്രൈ ചെയ്ത് മാറ്റി ഒരു പാത്രത്തിലേക്ക് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും എത്രത്തോളം ക്രിസ്പി ആയിട്ടാണ് ഈ ഒരു സ്നാക്സ് തയ്യാറായി കിട്ടിയിട്ടുള്ളതെന്ന്. ബേക്കറി കടകളിൽ നിന്നൊക്കെ മേടിക്കാൻ കിട്ടുന്ന ആ ഒരു സ്നാക്സിൻ്റെയൊക്കെ അതേ പരുവത്തിലാണ് നമ്മളിതും തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരും. Thank you for watching.